ഓയൂർ സെന്റ് തോമസ് മാർത്തോമാ യുവജന സഖ്യത്തിന്റെ സുകൃതവചനം എന്ന ധ്യാന പരമ്പരയിൽ പങ്കുകൊള്ളുവാൻ ദൈവം എനിക്ക് നൽകിയ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന് അവസരം നൽകിയ ഇടവക വികാരി ബഹുമാനമുള്ള ജോവാഷ് ജോൺ സാമച്ചനോടും ഓയൂർ സെന്റ് തോമസ് മാർത്തോമ യുവജന സഖ്യത്തോടുമുള്ള നന്ദി വിശേഷാൽ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 4-5 വാക്യങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 4-5 വാക്യങ്ങൾ. സിയോൻ പുത്രിയോട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന് പറവിൻ എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതിന് നിവൃത്തി വരുവാൻ ഇത് സംഭവിച്ചു. ഇന്ന് ഹോശന്ന, ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ സമൂഹത്തിന് ഹോശാന പെരുന്നാൾ. രക്ഷയ്ക്കായുള്ള മുറവിളി, മിശിഹായുടെ ആഗമനം എന്നുള്ളതാണ് ഈ വർഷത്തെ സഭയുടെ ഈ ദിവസത്തെ പ്രതിയായുള്ള ചിന്താ വിഷയം. ഹോശന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഇപ്പോൾ രക്ഷിക്ക എന്നുള്ളതാണ്. ഇന്നിൻ്റെ സാഹചര്യവുമായി ഈ വാക്ക് വളരെയധികം ചേർന്ന് പോകുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ അവസാന കാലഘട്ടത്തിലെ ഒരു സുപ്രധാന സംഭവമാണ് യെരുശലേമിലേക്കുള്ള യേശുവിൻ്റെ ജൈത്ര യാത്ര. പ്രവാചകന്മാർ ദൈവത്തിൽ നിന്നുള്ള ഏതെങ്കിലും സുപ്രധാനമായ സന്ദേശം ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രതീകാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന. ജനം ഉയർത്തുന്ന ഈ ശബ്ദം സമഗ്രമായ വിമോചനത്തിനായുള്ള വിലാപമായിരുന്നു. നമുക്കറിയാം, 4 നൂറ്റാണ്ടുകളായി യഹൂദാജനം വിദേശാധിപത്യത്തിന് കീഴിലാണ്. ഗ്രീക്ക്, റോമൻ സാമ്രാജ്യങ്ങൾ മാറി മാറി അവരെ ഭരിച്ചിരുന്നു. റോമൻ സാമ്രാജ്യം യഹൂദർക്ക് പല മതസ്വാതന്ത്ര്യവും അനുവദിച്ചു കൊടുത്തിരുന്നെങ്കിലും ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ഒരിക്കലും ഒരു വിദേശാധിപത്യത്തിന് കീഴിൽ കഴിയേണ്ടവരല്ല. തങ്ങൾ ദൈവം ജനമാണ്, തങ്ങൾ യഹോവയായ ദൈവത്തിൻ്റെ മക്കളാണ്. യഹൂദർ ആ ദൈവത്തിൻ്റെ ജനവും. മതജീവിതവും നമുക്കറിയാം വ്യത്യസ്തമല്ല. മലാഖി പ്രവാചകന് ശേഷം ഏതാണ്ട് 400 സംവത്സരക്കാലത്തോളം പ്രവാചക ശബ്ദം യഹൂദർ കേൾക്കുന്നേയില്ല.
എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്നാണ് ഇന്നത്തെ ഏവൻഗേലിയോനിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നതായ ഭാഗം. ഇത്തരത്തിൽ ഗുരുതരമായ വിമർശനമാണ് യേശു കർത്താവ് തന്നെ ഉയർത്തുന്നത്. ഇത്തരത്തിലുള്ള മത, രാഷ്ട്രീയ, സാമൂഹിക പശ്ചാത്തലത്തിലാണ് യേശു കർത്താവ് യെരുശലേമിലേക്കുള്ള ഈ ജൈത്ര യാത്ര ചെയ്യുന്നത്. യെരുശലേമിലേക്കുള്ള തൻ്റെ രാജകീയ യാത്ര യേശു കർത്താവ് ഇവിടെ ആരംഭിക്കുകയാണ്. ബേത്ത്ഫാഗായിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു യാത്ര രീതിയാണ് യേശു ക്രിസ്തു അവലംബിക്കുന്നത് നമ്മൾക്കറിയാം. Jesus mounted on the colt. യേശുക്രിസ്തുവിന് യെരുശലേമിൽ പ്രവേശിക്കുന്നതിന് അനേക മാർഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ താൻ സമാധാനത്തിൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ വന്ന മിശിഹായാകുന്നു എന്ന് ജനങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നെ സ്വീകരിക്കുവാനുള്ള ഒരു ആഹ്വാനം നടത്തുകയാണ് യേശു ചെയ്തത്. Kings would ride on a horse to battle, but a donkey when he came for peace. കുതിര ശക്തിയുടെ പ്രതീകവും കഴുത വിനയത്തിന്റെ പ്രതീകവുമാണ്. ശക്തിപ്രകടനമായിരുന്നില്ല യേശുവിൻ്റെ ഉദ്ദേശ്യം. താഴ്മയുടെയും വിനയത്തിൻ്റെയും പ്രതീകമായിട്ടാണ് യേശു രംഗപ്രവേശനം ചെയ്തത്. കാലം ചെയ്ത ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനി ആദ്യമായി പള്ളിയിൽ പ്രസംഗിച്ചതായ വിഷയം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 2-3 വാക്യമാണ്. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയെ കർത്താവിന് ആവശ്യമുണ്ട്. അച്ഛനായും എപ്പിസ്കോപ്പയായും സഫ്രഗൻ മെത്രാപ്പൊലിത്തായും മെത്രാപ്പൊലിത്തായും പിന്നീട് വലിയ മെത്രാപ്പൊലിത്തായും അഭിനന്ദ തിരുമേനിക്ക് ഈ സഭയിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. തിരുമേനിയുടെ സിസ്റ്ററായിരുന്നു. 35-ൽ പരം വർഷങ്ങൾ സിഹോറ ആശ്രമത്തിലെ ഹോസ്പിറ്റലിൽ ഡോക്ടർ കൊച്ചമ്മയായി ശുശ്രൂഷ ചെയ്ത ഡോക്ടർ. ഏറ്റവും ശ്രേഷ്ഠമായതിനെ ദൈവത്തിന് നൽകുവാൻ കഴിയുമോ എന്നുള്ളതാണ്. The Lord has need of it. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിൻ്റെ ദൗത്യം വഹിക്കുവാനായിട്ട് അപ്രകാരം വാഹകരാകുവാൻ നമുക്ക് സാധ്യമാകണം. അശ്വരൂഢരായ രാജാക്കന്മാരുടെ പ്രയാണവും അത് സൃഷ്ടിക്കുന്ന പ്രകമ്പനവും ഭീതിയും ശീലമായിരുന്ന ഒരു സമൂഹത്തിന് യേശുവിൻ്റെ ഈ യാത്ര പ്രത്യേക അനുഭവമായിരുന്നു. പിലാത്തോസ് യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്നത് സർവായുധ സംഘമായിട്ടായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ രക്ഷകൻ യേശു ക്രിസ്തു പ്രവേശിക്കുന്നത് കടം വാങ്ങിയ കഴുതക്കുട്ടിമേൽ കരേറിയാണ്. The colt signifies the triumphant Judah. Jesus marches into the city accompanied by an army of a peasant. വളരെ സാധാരണക്കാരായ പുരുഷാർ, കുട്ടികൾ, സ്ത്രീകൾ, അധികാരത്തിൻ്റെ പിൻബലം ഇല്ലാത്തവർ, ദൈവം മാത്രം ആശ്രയമായിരിക്കുന്നവർ. അതേസമയം രാഷ്ട്രത്തിൻ്റെയും യഹൂദ മതത്തിൻ്റെയും നല്ല ഭാവി സ്വപ്നം കാണുന്നു. മിശിഹായുടെ രാജ്യം സ്ഥാപിതമായി കാണുവാൻ അതിയായി വാഞ്ചിക്കുന്നവർ. ഇവർ തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിമേൽ വിരിച്ചു. ഇവരാണ് തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചത്. മറ്റു ചിലർ ചില്ലിക്കൊമ്പ് വെട്ടി വഴിയിൽ വിതറി. മുമ്പും പിമ്പും ഉണ്ടായിരുന്ന ശിഷ്യന്മാരും കുട്ടികളും പുരുഷാരവും ആവേശത്തോടെ അവനെ ഹോശന്ന പാടുന്നു. ഇന്ന് ഒന്നാം പാഠം വായിക്കുന്നത് സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. 9-ാമത്തെ വാക്യം, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. ഈ രാജാവ് മറ്റു രാജാക്കന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ഒരു രാജാവാണ്. യഹൂദന്മാരുടെ പ്രതീക്ഷയിലെ മിശിഹ നമുക്കറിയാം ഒരു രാഷ്ട്രീയ മല്ലനായിരുന്നു. യഹൂദന്മാർ നോക്കി പാർത്തിരുന്നത് ഒരു ഭരണാധികാരിയായിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ നിന്നും ഈ യഹൂദനെ വിടുവിക്കുന്ന, രക്ഷിക്കുന്ന ഒരു രാജാവിൻ്റെ നേതൃത്വം. എന്നാൽ അവരുടെ രക്ഷയെക്കുറിച്ചുള്ള ധാരണ യേശു ക്രിസ്തു തിരുത്തുന്നുണ്ട്. കേവലം രാഷ്ട്രീയ വിമോചനം ആഗ്രഹിക്കുന്നവർക്ക് ആത്യന്തികമായ രക്ഷയാണ് യേശു കർത്താവ് ഇവിടെ പ്രദാനം ചെയ്യുന്നതും വെളിപ്പെടുത്തുന്നതും. ഇന്ന് ലോകം സമാധാനത്തിനായി ദാഹിക്കുന്നു. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് അനുപേക്ഷണീയമായ ക്രൂശിലേക്കുള്ള യാത്രയാണിത്. ഈ യാത്ര കേവലം യെരൂശലേമിൽ അവസാനിക്കുന്നില്ല. ഈ യാത്ര ഗോൽഗോഥായിലേക്കും തുടർന്ന് ഉയർപ്പിൻ്റെ അനുഭവങ്ങളിലേക്കും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് രാജാതിരാജാവും കർത്താതി കർത്താവും അങ്ങനെ ഭൂലോകത്തെ നീതിയോടെ ന്യായം വിധിക്കുന്ന മഹത്വ പ്രത്യക്ഷതയിലേക്കുമുള്ള യാത്രയാണിത്. അതുകൊണ്ട് തന്നെ ഈ ജനത്തെ നിശബ്ദരാക്കുവാൻ ആർക്കും കഴിയില്ല. On his ride to Jerusalem, people find in him the saviour of the world. ഇന്ന് ശ്ലീഹായി വായിക്കുന്ന വേദഭാഗം കൊലോസ്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. 14-ാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. വീണ്ടും 15 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്: അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിയുടെയും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടും ഇരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പെയുള്ളവൻ, അവൻ സകലത്തിനും ആധാരമായി. He's the first born and sustainer of everything എന്നുള്ളതാണ്. He's the King of kings and Lord of lords. ഈ ദൈവത്തെയാണ് കർത്താവിൽ പ്രിയരെ ഞാനും നിങ്ങളും ആരാധിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിൻ്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അത്യുന്നതങ്ങൾ ഹോശന്ന എന്ന് ആർത്തുകൊണ്ടിരുന്നു. ഈ ഗാനത്തിൻ്റെ തുടർച്ചയും ഇതിൻ്റെ പൂർത്തീകരണവും നമുക്ക് ദർശിപ്പാൻ കഴിയുന്നത് വെളിപാട് പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യത്തിലാണ്. രക്ഷ എന്നത് സിംഹാസനത്തിലിരിക്കുന്നവനായ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനം എന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രക്ഷ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാണ് പ്രിയമുള്ളവരെ. മനുഷ്യന് രക്ഷയുടെ പരിധി നിർണ്ണയിക്കുവാനായിട്ട് അധികാരമില്ല. കൃപയാലാണ് നമുക്കും ഈ രക്ഷയുടെ അനുഭവത്തിൽ പങ്കുകാരാകുവാൻ സാധിച്ചിരിക്കുന്നത്. സങ്കീർത്തനത്തിൽ പറയുന്നു, വരുവിൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ആഘോഷിക്കാം, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. ഊശാന, കർത്താവെ ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.